എൻ്റെ ദൈവമേ, ആശാട്ടി ഇത് കംപ്ലീറ്റ് പോച്ചെല്ലാം പറിച്ചല്ലോ ദൈവമേ. രാവിലെ എന്നോട് പറഞ്ഞതാ. എൻ്റെ പൊന്നു, ഏറ്റ പണിയായിരുന്നു. എന്നിട്ട് ബെസ്റ്റ് എന്നവിടെ വായിക്കുന്ന ഞാൻ കേൾക്കും. രാവിലെ എന്നോട് പറഞ്ഞ പണിയാ. ഏ കവി, ആരാ പോച്ചെല്ലാം പറിച്ചേ?
ആ രണ്ട് ചേച്ചിമാര് വന്നായിരുന്നു അന്ന്. വന്നല്ലേ ചേച്ചിമാര്, അവര് വന്നായിരുന്നു ഉച്ചയായപ്പോ.
ചുമ്മാ
നേരാ, അവര് അന്ന് പറയാ എവിടെയോ പണിക്ക് പോവാ, അവിടെ പണി തീരുമ്പോ ഉച്ച കഴിഞ്ഞ് വരാന്ന് പറഞ്ഞു. അപ്പൊ ആ രണ്ടുപേരും വന്നു. ഒരാളുടെ പണിക്കൂലി കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് 750. പക്ഷെ രണ്ടുപേരും വന്നല്ലേ, 400 400 വെച്ച് 800 കൊടുക്കാം, തരണേ.
മോളെ, ഇനി വന്നേരം മിനിറ്റ്.
അവളെന്തിനാ വിളിക്കുന്നേ?
അല്ല, ഞാനിവിടെ ഇല്ലല്ലോ, അപ്പം ചെയ്ത കാര്യമല്ല. ഞാൻ എന്നോട് ചോദിക്കട്ടെ, സാക്ഷിയുണ്ട്. ആരാ മോളെ പോച്ചെല്ലാം പറിച്ചേ?
ആ എന്നാ ഞാനാ പറിച്ചേ, എനിക്കിതാ, എനിക്ക് 800 വേണ്ട, 700 തന്നാ മതി. തരുമോ?
നിനക്കെന്തിനാ പൈസ?
ഞാനില്ല. അപ്പൊ എന്റെ കൈ നഖം എല്ലാം കണ്ടോ, എല്ലാം പോയി.
പോച്ച പറിച്ച ആരാ ചോദിച്ചാൽ അമ്മ പറഞ്ഞു രണ്ടുപേരും വന്ന് പറിച്ചെന്ന് പറഞ്ഞു. വേറെ ആരോ എന്ന് പറഞ്ഞു.
പോടി. അവള് പറഞ്ഞു എനിക്കപ്പം എനിക്ക് 700 രൂപ താ.
അല്ല, അമ്മയ്ക്ക് എന്തിനാ പൈസ കൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ മോളെ?
അമ്മേലെ ജോലി ചെയ്ത് അപ്പൊ അമ്മയ്ക്ക് പൈസ കൊടുക്കണ്ടേ?
ആ വേറെ ആരാണ്ടാ പറിച്ചെന്ന് പറഞ്ഞപ്പോ അവർക്ക് പൈസ കൊടുക്കാൻ തയ്യാറാ. ഞാൻ പറിച്ചെന്ന് പറഞ്ഞപ്പോ എനിക്ക് പൈസ തരത്തില്ല.
അമ്മയ്ക്ക് എന്തിനാ ശമ്പളം? അതിൻ്റെ ആവശ്യമില്ലല്ലോ.
എന്തുകൊണ്ടില്ല? അമ്മയെല്ലാം മൊത്തം പറിച്ചു വെച്ചേ.
താശമ്മ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് വെളിയിൽ പോയിട്ടേ ചായയും ഉഴുന്നുവടയും ബോണ്ടയും പരിപ്പുവടയൊക്കെ വാങ്ങിച്ചു തരാം.
700 രൂപയ്ക്കോ?
അതിപ്പോൾ 7 ദിവസത്തേക്ക് വാങ്ങിച്ചു തരാം. അപ്പോൾ 100 രൂപ വെച്ചാകുമ്പോൾ ആവുമല്ലോ കണക്ക്. ഇന്നൊരു ദിവസം വാങ്ങിച്ചു തരാം, ബാ വാങ്ങിച്ചു തരാം, ബാ വാ.
എന്നെയും കൂടെ
നീ നീ എന്താ പോച്ച പറിച്ചോ? ആ പിന്നെ
ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കൊടുത്തു. ചായല്ലേ ഞാനാ കൊണ്ട് കൊടുത്തേ.
അങ്ങനെ ഞാനും ചേട്ടനും കൂടി റെഡിയായി. മക്കളും അച്ഛനും അമ്മയും വീട്ടിലുണ്ട്. അവർക്ക് വേണ്ട ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോഴും എന്നോട് പറഞ്ഞിട്ടില്ല, ചായയും വടയും ഏതാണ്ടൊക്കെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയത്. പക്ഷേ പുള്ളി പോയ സ്പീഡ് കണ്ട ഏതാണ്ട് സമയത്തിനുള്ളിൽ എവിടെയോ എത്തേണ്ട രീതിയില്ല. അപ്പോഴും ഞാൻ ചോദിച്ചു, എന്തിനാ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇത്രയും സ്പീഡിൽ പോകുന്നത്, പയ്യെ പോയാൽ മതി, സാവകാശം വീട്ടിൽ പോകാമല്ലോ, കുഴപ്പമില്ലെന്ന്. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. ചേട്ടനും അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് പോയത്. എന്നോടൊരു കാര്യം പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു. ഞങ്ങൾ പോയത് എവിടെയാണെന്ന് വെച്ചാൽ സിനിമ കാണാനായിരുന്നു. കാന്താരയുടെ ഫസ്റ്റ് ഡേ ആണ്, അന്നാണ് റിലീസായത്. അന്ന് തന്നെ കൊണ്ട് കാണിച്ചു. അടിപൊളി സിനിമയായിരുന്നു. പക്ഷേ മുൻകൂട്ടി തന്നെ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചേക്കുമായിരുന്നു, എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തപ്പോൾ എനിക്ക് ട്രീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് എന്നെ കൊണ്ടുപോയി. പക്ഷേ മുൻകൂട്ടി തന്നെ ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു ആശാൻ. ഞങ്ങൾ പോയി സിനിമയൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഫസ്റ്റ് പാർട്ടും കണ്ടായിരുന്നു, സെക്കൻഡും അതിനെക്കാട്ടിലും അടിപൊളിയാണ്. അവിടെ നിന്ന് സ്നാക്സും വെള്ളമെല്ലാം വാങ്ങിച്ചായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ സിനിമയും കണ്ടിട്ട് ഇറങ്ങിയപ്പോൾ രാത്രി ഒരു 9, 9:15. അപ്പോൾ ഭക്ഷണം കഴിക്കാതെ വരാൻ പറ്റത്തില്ലല്ലോ. ആ ഏരിയയിൽ ഒന്ന് തപ്പിപ്പിടിച്ച് നല്ല ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. ഒരുപാട് സാധനങ്ങളൊന്നും ഓർഡർ ചെയ്തില്ല. ചപ്പാത്തിയും ചിക്കനും പിന്നെ എന്തോ ഗ്രേവി, ഫ്രൈ ചെയ്തതല്ല, ഒരു ഗ്രേവി വാങ്ങിയായിരുന്നു.
ചപ്പാത്തി നല്ല അടിപൊളി ചപ്പാത്തിയായിരുന്നു, പറയണ്ട. അതുപോലെ നല്ല സോഫ്റ്റ് ചപ്പാത്തിയായിരുന്നു. പിന്നെ ചിക്കന്റെ കൂടെയാണെങ്കിൽ അവർ പപ്പടവും പച്ചമുളകും ഇതെല്ലാം കൂടി ഇട്ടായിരുന്നു. അതും കൊള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് അന്നത്തെ ട്രീറ്റ് കഴിഞ്ഞു. കള്ളൻ എന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം മൊത്തം കഴിച്ചു.